നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക നമുക്കറിയാം ഓൾമോസ്റ്റ് പ്രഡിക്റ്റബിൾ ആണ്. പക്ഷെ സ്ഥാനാർത്ഥി ചർച്ചകൾ ഔദ്യോഗികമായിട്ട് നാളെ ആരംഭിക്കുകയുള്ളൂ. ഇന്ന് കൊല്ലത്ത് വെച്ച് ആരംഭിക്കാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC വക്താവിന് എത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അത് നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ ആലപ്പുഴ, അതുപോലെ വയനാട്, കണ്ണൂർ ഈ മൂന്ന് മണ്ഡലങ്ങളിലാണ് അവർക്ക് ഒരു തീരുമാനം എടുക്കാനുള്ളത്. നിലവിൽ നമുക്കറിയാം, രാജ്യസഭ സീറ്റ് മോഹിച്ച് ഈ വട്ടം ലോക്സഭയിൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ KPCC president ഈ രാജ്യസഭാ സീറ്റ് ലീഗിലേക്ക് പോയതുകൊണ്ട് തന്നെ വീണ്ടും കണ്ണൂരിൽ മത്സരിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചു. അതുപോലെ തന്നെ ആലപ്പുഴയിൽ KC വേണുഗോപാലിനെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ KC Venugopal വന്നാൽ ഉണ്ടാവുന്ന പ്രശ്നം രാജസ്ഥാനിൽ നിന്ന് നിലവിലുള്ള രാജ്യസഭാ അംഗമാണ് KC Venugopal എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ അത് രാജിവെച്ച് ലോക്സഭയിലേക്ക് പോയാൽ, ജയിച്ചാൽ എന്തായാലും അത് രാജിവെക്കേണ്ടി വരും. രാജിവെച്ചാൽ രാജസ്ഥാനിൽ നിന്ന് മറ്റൊരു രാജ്യസഭാ അംഗത്തെ കോൺഗ്രസിന് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. നിലവിൽ രാജസ്ഥാനിലെ സമവാക്യങ്ങളൊക്കെ മാറി മറിഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരാളെ ജയിപ്പിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഇനി 3 വർഷം കാലാവധി നിലനിൽക്കുന്നത് കൊണ്ട് KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കാനുള്ള സാധ്യതകൾ അനിത വിദൂരമാണ്. അതുപോലെ തന്നെ വയനാടാണ്. വയനാട് നമുക്കറിയാം, അനി രാജയാണ് CPIയുടെ സ്ഥാനാർത്ഥി. BJPയോ BDJSോ ആയിരിക്കും അവിടെ സ്ഥാനാർത്ഥി നിർത്തുക എന്നുള്ളത്. കോൺഗ്രസിന്റെ ഇപ്പോൾ ഇന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നു രാഹുൽ ഗാന്ധി ഇവിടെ വരണമെന്നാണ് പറയുന്നത്. പ്രതിപക്ഷ നേതാവിന് രാഷ്ട്രീയ ബോധമില്ലായ്മ എന്ന് ഞാൻ പറയും. കാരണം രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നാൽ തീർച്ചയായും രാഹുൽ ഗാന്ധി ജയിക്കും, ഇവിടുന്ന് കുറച്ച് UDF MP-മാരും ജയിക്കും. കേന്ദ്രത്തിൽ ഭരണം വേണ്ടേ? കേന്ദ്രത്തിൽ ഭരണം വേണമെന്നൊരു ചിന്തയില്ലാതെ തങ്ങളുടെ ലാഭിച്ച മാത്രം കരുതിയാണോ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ പറയുന്നത്? അദ്ദേഹം മറ്റ് സംസ്ഥാനങ്ങളിൽ, ഇപ്പോൾ ഉത്തരേന്ത്യ തന്നെയാണെങ്കിൽ കർണാടകത്തിലോ തെലങ്കാനയിൽ നിന്ന് അവിടെ വലിയൊരു ഓളം ഉണ്ടാക്കുകയല്ലേ വേണ്ടേ? അല്ലാതെ ഇവിടെ വന്ന് ഇന്ത്യ മുന്നണിയിലെ തന്നെ എതിർകക്ഷിയോട് മത്സരിക്കുക, അത് ഉത്തരേന്ത്യയിൽ ഇപ്പോൾ കഴിഞ്ഞ വട്ടം ഇവിടെ വരികയും ലീഗുകാർ അദ്ദേഹത്തെ സ്വീകരിക്കുകയൊക്കെ ചെയ്തത് വലിയ രീതിയിൽ നെഗറ്റീവായിട്ട് അദ്ദേഹത്തെ നോർത്ത് ഇന്ത്യയിൽ ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹം തോൽക്കാനൊരു പ്രധാനപ്പെട്ട കാരണം അതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അമേഠിയിലോ റായ്ബറയിലോ മത്സരിക്കുക, കർണാടക സൗത്ത് ഇന്ത്യ ഒരു സീറ്റ് മത്സരിക്കണമെങ്കിൽ കർണാടകത്തിലോ തെലങ്കാനയിലോ മത്സരിക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ ഗംഭീരമായിട്ടൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ഇവരിപ്പോ നായർ സമുദായത്തിൽ നിന്ന് തന്നെ 5 പേരുണ്ട്, ഈഴവ സമുദായത്തിൽ നിന്ന് 2 പേരേ ഉള്ളൂ, അതുപോലെ മുസ്ലിം സമുദായത്തിൽ നിന്ന് ആരുമില്ല, ക്രൈസ്തവ സമുദായത്തിൽ നിന്ന് 4 പേരുണ്ട്. അപ്പോൾ ഈ സാമുദായിക സൗന്ദര്യം കോൺഗ്രസ് നോക്കുന്നേ ഇല്ല. നിലവിൽ എവിടെയെങ്കിലും ഒരു മുസ്ലിം സ്ഥാനാർത്ഥി നിർത്താനുള്ള കോൺഗ്രസിന്റെ ഒരു ബാധ്യതയാണ്. അവരുടെ വിജയത്തെയൊക്കെ അത് ബാധിക്കും. കഴിഞ്ഞ വട്ടം രാഹുൽ ഗാന്ധി വന്നപ്പോൾ ഇതൊന്നും ചർച്ച ചെയ്യാതെ പോയതാണ് എങ്കിൽ പോലും വയനാടും ആലപ്പുഴയും നിലവിൽ നിൽപ്പുണ്ട്. ആകെ ഇവർക്ക് ഇപ്പൊ UDFന്റെ മൊത്തത്തിൽ നോക്കിയാൽ ഒരൊറ്റ വനിതയേ ഉള്ളൂ, അത് രമ്യ ഹരിദാസ് ആണ്. അല്ലാതെ വേറെ വനിതകളെ നിർത്തിയിട്ടില്ല. വനിതാ പ്രാതിനിധ്യം അതുപോലെ തന്നെ മുസ്ലിം പ്രാതിനിധ്യം ഒക്കെ ഉറപ്പാക്കേണ്ട കാര്യം കോൺഗ്രസിന് നിലവിലുണ്ട്. നിലവിൽ ആലപ്പുഴ KC Venugopal അല്ല എങ്കിൽ കേൾക്കുന്ന പേരുകൾ ഒന്ന് രാഹുൽ മാങ്കൂട്ടവും മറ്റൊന്ന് നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മന്റെയും പേരാണ്. അത് ആലപ്പുഴയിൽ നിന്ന് തന്നെ പോയ പേരുകളായിട്ടാണ് നമുക്കറിയാൻ സാധിച്ചത്. അച്ചു ഉമ്മൻ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം, KC Venugopal മത്സരിക്കുന്നില്ലെങ്കിൽ ഇവരാരെങ്കിലും ആലപ്പുഴയിൽ വരണമെന്നാണ് ആലപ്പുഴയിലെ നേതൃത്വങ്ങളിൽ നിന്ന് പോയ ലിസ്റ്റ് എന്ന് നമ്മൾ കേൾക്കുന്നു. അതുപോലെ വയനാട്ടിൽ മലപ്പുറത്തെ വയനാട്ടിലെ കോൺഗ്രസിന്റെ ഒരു നേതാവ് മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നും അവിടുത്തെ കമ്മിറ്റികളിൽ നിന്ന് ആവശ്യം ഉയരുന്നു. ഇപ്പോൾ നിലവിൽ അച്ചു വിദേശത്താണ് കുടുംബജീവിതം നയിക്കുക ആയതുകൊണ്ട് തന്നെ അച്ചു ഉമ്മൻ ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് നല്ല സംശയമുണ്ട്. മത്സരിച്ച ഒന്ന് ജയിക്കാനുള്ള സാധ്യതകൾ നിലവിലുണ്ട്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്, അദ്ദേഹം വരാനുള്ള സാധ്യതയും നിലവിലുണ്ട്. നമുക്കതൊന്നും തള്ളിക്കളയാൻ പറ്റത്തില്ല. പക്ഷേ നിലവിൽ കോൺഗ്രസിന്റെ പല MP-മാരും പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രചരണം ആരംഭിച്ച ഘട്ടത്തിലാണ് അവർ സ്ഥാനാർത്ഥി ചർച്ചയ്ക്ക് പോലും നാളെ ഇരിക്കുക എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം. എന്തായാലും രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാതെ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് മത്സരിക്കുന്നതായിരിക്കും ഒരു രാഷ്ട്രീയ തീരുമാനപ്രകാരം ഉചിതമെന്ന് പറയുന്നു. KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കാതെ അദ്ദേഹവും രാജ്യസഭയിൽ നിന്നുകൊണ്ട് പകരം വേറൊരാളെ, ഇപ്പൊ അച്ചു ആണെങ്കിലോ അല്ലെങ്കിൽ രാഹുൽ ആണെങ്കിലും രണ്ടിലും ഒരാളെ മത്സരിപ്പിക്കുക തന്നെയായിരിക്കും ഉചിതം. കണ്ണൂർ ഇനിയിപ്പോ K സുധാകരനല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. നിലവിൽ കണ്ണൂരിലത്തെ സ്ഥിതി വളരെ പരിതാപകരമാണ്. കാരണം കഴിഞ്ഞ വട്ടം ജയിച്ച പോലെ ഈ വട്ടം ജയിക്കില്ല. കാരണം അവിടെ MV ജയരാജനാണ് നിലവിൽ സ്ഥാനാർത്ഥി. പാർട്ടി വോട്ടുകൾ മാത്രം കിട്ടിയാൽ മതി അവിടെ CPM-ന് ജയിക്കാമെന്ന് നമ്മൾ മറന്നു പോകരുത്. എന്തായാലും കോൺഗ്രസ് ഉചിതമായൊരു തീരുമാനം എടുക്കട്ടെ. എന്തായാലും അച്ചു ഉമ്മന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും പേര് ഇവിടെ ആലപ്പുഴയിൽ ശക്തമായി കേൾക്കുന്നു. അച്ചു ഉമ്മൻ വന്ന ഒരു വനിതയെ കൂടി വനിതാ പ്രാതിനിധ്യം ഉറപ്പിച്ചു എന്നുകൂടി നമുക്ക് കരുതാം. വയനാട്ടിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.